ഒരുപാട് ആളുകൾ എനിക്ക് അങ്ങനെ ആകാൻ കഴിയുന്നില്ല, എനിക്ക് ഇങ്ങനെ ആകാൻ കഴിയുന്നില്ല, ഞാൻ പലതിനും വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്കെൻ്റെ ഹാബിറ്റിൽ മാറ്റം വരുത്താൻ കഴിയുന്നില്ല, എനിക്കെൻ്റെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് പരാതികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ കാലത്ത് എല്ലാ മനുഷ്യരെയും മാറ്റിമറിക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു ടെൻഡൻസി വർദ്ധിച്ചിട്ടുള്ളത് കാരണത്താൽ അത്തരത്തിൽ പരിശ്രമിച്ചു നോക്കിയിട്ട് നിരാശ ബാധിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫ് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ധാരാളം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു, പക്ഷെ ആ വ്യക്തിയെ കൊണ്ടത് കഴിയുന്നില്ല. എത്ര കാലം ചെയ്തു നോക്കിയാലും അതൊന്നും ആ വ്യക്തിക്ക് നാച്ചുറലായി മാറുന്നില്ല. എന്നിട്ട് എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനൊരവസ്ഥ വരുന്നത് എന്ന് ചിന്തിച്ച് നിരാശ ബാധിക്കുന്നു. അപ്പോൾ ഫലത്തിൽ എന്തായി? മുമ്പ് ആ വ്യക്തിക്ക് ഒരു കുഴപ്പമാണ് ഉണ്ടായിരുന്നത്, അതായത് ആ വ്യക്തിയുടെ ലൈഫ് സ്റ്റൈൽ വളരെയധികം തരം താഴ്ന്ന നിലവാരത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാ വ്യക്തിക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ആ വ്യക്തിയുടെ ജീവിതം അതുപോലെ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്, കൂടാതെ ആ വ്യക്തിക്ക് നിരാശയും ബാധിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം ഒരുപാട് പേരിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എല്ലായിടത്തും നമ്മൾ ഈ മാറ്റിമറിക്കൽ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് ഒരുപക്ഷെ നിരാശയിലേക്ക് നമ്മളെ നയിക്കും. നമ്മൾ ചില യാഥാർത്ഥ്യങ്ങളെ, പച്ചയായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും കൂടെ വേണം. പരിവർത്തനപ്പെടുവാനുള്ള ഒരു പോസിബിലിറ്റി ഈ ലോകത്തിലെല്ലാ മനുഷ്യർക്കും ഉണ്ട്. എന്നാൽ അതിനുപരിയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ചില റൂൾസ്. ഇത് മനസ്സിലാക്കി തരാനാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ പ്രകൃതി ബൾക്കായിട്ടിങ്ങനെ സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേച്ചറിൽ നിന്ന് ജീവജാലങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രകൃതി മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങൾ ചൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് ചൂസ് ചെയ്യപ്പെടുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊന്നും നമുക്ക് കയറി കൈകടത്താൻ പറ്റാത്ത കാരണങ്ങളായതുകൊണ്ട് അതിനെക്കുറിച്ച് അമിതമായി ചിന്തിച്ചു പോകണ്ട. മനുഷ്യനെ എന്നല്ല, ഏത് ജീവജാലങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അതിൽ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗുണങ്ങളെ സാത്വിക്, രാജസിക്, താമസിക് എന്നീ മൂന്ന് കാറ്റഗറിയിലാണ് പറയപ്പെടുന്നത്. എന്താണ് ഈ സാത്വിക്, രാജസിക് ആൻഡ് താമസിക്? അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ മൂന്ന് ഗുണങ്ങളും ഓരോരുത്തരിലും വ്യത്യസ്ത അനുപാതത്തിൽ കാണപ്പെടും. ചിലരിൽ സാത്വിക് എന്ന് പറയുന്ന ക്വാളിറ്റി കൂടുതലായിരിക്കും, ചിലരിൽ രാജസിക് എന്ന ക്വാളിറ്റി കൂടുതലായിരിക്കും, ചിലരിൽ താമസിക് എന്ന ക്വാളിറ്റി കൂടുതലായിരിക്കും. മൂന്ന് ക്വാളിറ്റീസും എല്ലാവരിലും ഉണ്ടായിരിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു ക്വാളിറ്റി ഹൈലി ഡോമിനേറ്റ് ചെയ്ത് നിൽക്കും, മറ്റൊരു ക്വാളിറ്റി അതിൻ്റെ പിന്നാലെ നിൽക്കും, മറ്റൊരു ക്വാളിറ്റി അതിൻ്റെ പിന്നാലെ നിൽക്കും. ചില ആളുകൾക്ക് താമസിക് ക്വാളിറ്റി ഹൈ ആയിരിക്കും, രാജസിക് ക്വാളിറ്റി അതിനേക്കാൾ കുറവായിട്ടുണ്ടാവും, സാത്വിക് ക്വാളിറ്റി വളരെ കുറവായിരിക്കും. ചില ആളുകൾക്ക് നേരെ തിരിച്ചും. ഇങ്ങനെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ച് ഒരു വ്യക്തി എങ്ങനെയായിരിക്കും എന്നുള്ളത് തീരുമാനിക്കപ്പെടും. അപ്പോൾ ആ വ്യക്തി എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും ഈ ക്വാളിറ്റി ചേഞ്ച് ആവാത്തിടത്തോളം കാലം നേച്ചറിൻ്റെ ഈ ത്രിഗുണങ്ങളിലെ ഏത് ഗുണമാണ് നിങ്ങളിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്, ആ ഗുണത്തെ മാറ്റാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ബാഹ്യമായ പരിവർത്തനങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് അസാധ്യമായിരിക്കും. ഞാനിതിൻ്റെ സാങ്കേതിക പദങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ ശ്രമിക്കാം. അതായത് ലോകത്തിൽ മൂന്ന് തരത്തിലുള്ള ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കുക.
ഒരു കൂട്ടർ ജന്മനാ തന്നെ ഹൈലി പോസിറ്റീവായിട്ടുള്ള ഒരു സെറ്റപ്പ് ഉള്ളവരായിരിക്കും. അതായത് അവരുടെ മെൻറ്റാലിറ്റി, അവരുടെ റുട്ടീൻ, അവർ ജനിച്ച വീട്, അവർ ജനിച്ച് വളർന്ന അന്തരീക്ഷം, വളരെ ചെറുപ്പത്തിൽ, അതായത് ഒരു പതിമൂന്ന് വയസ്സ് വരെയൊക്കെ അവർക്ക് കിട്ടിയ ട്രീറ്റ്, ഇതെല്ലാം ഹൈലി പോസിറ്റീവായിരുന്നിരിക്കും. അതുകൊണ്ട് ആ വ്യക്തിക്ക് നാച്ചുറലി തന്നെ വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു മനസ്സ്, വളരെ ഹാപ്പിനെസ് ഉള്ള ഒരു ജീവിതം, നല്ലൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, പോസിറ്റീവ് തിങ്കിങ്, നല്ല പോസിറ്റീവ് കൾച്ചർ, ഹാബിറ്റ്സ് എല്ലാം ഉണ്ടായിരിക്കും. ചില ആളുകൾ അങ്ങനെയായിരിക്കും. എന്നാൽ മറ്റു ചിലർ ജീവിതത്തിൻ്റെ ഏതോ ഘട്ടത്തിൽ വെച്ച് ഇങ്ങനെയൊക്കെ ആയി മാറിയവരും ആയിരിക്കും. ഈ കൂട്ടത്തിൽപ്പെട്ട രണ്ട് കൂട്ടരെയും കണ്ടിട്ടാണ് മറ്റൊരു വിഭാഗം ആളുകൾ ഇവരെ പോലെ ആകണം എന്ന് ആഗ്രഹിക്കുന്നത്. ഈ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ഈ പോസിറ്റീവായിട്ടുള്ള ആളുകൾ. പോസിറ്റീവ് നെഗറ്റീവ് എന്നതിനെയൊന്നും ഡെഫിനിഷൻ ചെയ്യാൻ ഞാൻ വരുന്നില്ല. positivity, നെഗറ്റിവിറ്റി, നന്മ തിന്മ, ശരി തെറ്റ്, ഇതൊക്കെ ആപേക്ഷികമായിട്ട് പ്രവർത്തിക്കുന്നവയാണ്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള ശരിയും തെറ്റൊക്കെ തെരഞ്ഞു പോയാൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടും. ഒരു നാട്ടിലെ ശരി മറ്റൊരു നാട്ടിലെ തെറ്റാവും, ഒരു മതത്തിലെ ശരി മറ്റൊരു മതത്തിലെ തെറ്റാവും, ഒരു രാജ്യത്തിലെ ശരി മറ്റൊരു രാജ്യത്തിലെ തെറ്റാവും. അതൊക്കെ അങ്ങനെയാണ് കിടക്കുന്നത്. എന്നാലും നിങ്ങൾ നിങ്ങൾ ജീവിക്കുന്ന സൊസൈറ്റിയിലേക്ക് നോക്കിയിട്ട് പൊതുവേ നിങ്ങൾ പോസിറ്റീവ് എന്ന് കരുതുന്നതും നെഗറ്റീവ് എന്ന് കരുതുന്നതുമായിട്ടുള്ള കാര്യങ്ങളില്ലേ, അതിനെ നോക്കിയാൽ മതി. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പോസിറ്റീവ് കൾച്ചറോട് കൂടെ ജീവിക്കുന്ന ആളുകൾ, ആ ആളുകൾ നാച്ചുറലി അങ്ങനെയാണ്. അവർക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടതൊന്നും വരുന്നില്ല. അവർക്ക് സമാധാനത്തിനും സന്തോഷത്തിനും സൽസ്വഭാവത്തിനൊന്നും ഒരുപാട് ട്രെയിനിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അവർ നാച്ചുറലി അങ്ങനെയാണ്. അവരെയാണ് നമ്മൾ ഈ സാത്വിക് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പറയുന്നത്. നൈസർഗികമായിട്ട് positivity കൈമുതലായിട്ടുള്ളവരെ നമുക്ക് സാത്വിക് എന്ന് വിളിക്കാം. പരിശ്രമിച്ചിട്ട് അങ്ങനെ ആയ ആളുകളുമുണ്ട്, അവരെയും നമുക്ക് സാത്വിക് എന്ന് വിളിക്കാം. എന്നാൽ മറ്റൊരു കാറ്റഗറി ഉണ്ട്, അവരാണ് രാജസിക്. രാജസിക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുൻപ് ഞാൻ താമസിക് കാറ്റഗറിയെ കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ താമസിക് വിഭാഗം ആരാണെന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ positive culture, positive habits, positive mindset ഇതിനോടൊന്നും ഒരു താല്പര്യം ഉണ്ടായിരിക്കില്ല. അവർ ജീവിതത്തെ കാണുന്നത് ഉള്ള കാലം അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ള രീതിയിലായിരിക്കും. അവർക്ക് അങ്ങനെയുള്ള പോസിറ്റിവിറ്റിയെക്കുറിച്ചൊന്നും ചിന്തയില്ല. അവർക്ക് motivation ക്ലാസ്സുകളോ പുസ്തകം വായിക്കുകയോ ഒന്നും ആവശ്യമില്ല. അവർ അവരുടെ ജീവിതത്തിൽ സംതൃപ്തമാണ്. മറ്റുള്ളവരെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ അവർ ഏറ്റവും തരം താഴ്ന്നാണ് ജീവിക്കുന്നത്. അവരുടെ കയ്യിൽ എല്ലാ മോശമായ കയ്യിലിരിപ്പുകളുണ്ട്. ആ മോശമായ കയ്യിലിരിപ്പുകളുണ്ട് എന്ന് അവർ തന്നെ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കുള്ളൂ എന്ന് തീരുമാനിച്ചതുപോലെയാണ്. അവരെയൊന്നും നന്നാക്കാൻ പോകാൻ ആർക്കും പറ്റില്ല. അവർ എടുത്തിട്ട് വേണ്ടേ നിങ്ങൾ പറയുന്ന ഉപദേശങ്ങളോ നിങ്ങളുടെ മോട്ടിവേഷനോ നിങ്ങളുടെ inspiration ഓ ഒന്നും അവരെടുക്കില്ല. അവർ ആ രീതിയിൽ തന്നെ ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ആ രീതിയിൽ ജീവിക്കുന്നതിന് അവർക്ക് ഒരുപാട് ന്യായീകരണങ്ങൾ നിരത്താനുണ്ട്. അവർക്ക് അവരുടേതായ ലോജിക്സ് ഉണ്ട്, അവർക്ക് അവരുടേതായ ഫിലോസഫി ഉണ്ട്, എല്ലാം ഉണ്ട്. അവരങ്ങനെ ജീവിക്കുള്ളൂ എന്ന് തീരുമാനിച്ചവരാണ്. സമൂഹത്തിൽ പൊതുവെ ബാഡ് എന്ന് പറഞ്ഞ് എല്ലാവരും ഇടപെടാൻ മടിക്കുന്ന അറയ്ക്കുന്ന കാര്യങ്ങളൊക്കെ അവർ വളരെ ഈസി ആയിട്ട് ചെയ്യുന്നുണ്ടാവും. അവർക്കതിലൊന്നും ഒരു കുറ്റബോധം ഉണ്ടാവില്ല. ഒരുപാട് ആളുകളെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. ഒന്ന് മദ്യപിച്ച് കഴിയുമ്പോഴേക്കും കുറ്റബോധം ഉണ്ടാകുന്നു, സിഗരറ്റ് വലിക്കുന്നതിൻ്റെ കുറ്റബോധം ഉണ്ടാകുന്നു, സ്വന്തം ഭാര്യ ഇരിക്കെ തന്നെ മറ്റ് സ്ത്രീകളിലേക്ക് കണ്ണു പോകുമ്പോൾ കുറ്റബോധം ഉണ്ടാകുന്നു, മാസ്റ്റർബേഷൻ ചെയ്യുമ്പോൾ കുറ്റബോധം ഉണ്ടാകുന്നു, ഇങ്ങനെയുള്ള കുറ്റബോധങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിക്ക് ഇതൊന്നും ചെയ്താലും ഒരു കുറ്റബോധം ഉണ്ടാവില്ല. അവർ അതിൽ ഓക്കെയാണ്, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്നായിരിക്കും അവർ പറയുന്നുണ്ടാവുക. അവരോട് ആരെങ്കിലും പോയിട്ട് നിനക്ക് അസുഖങ്ങൾ വരും എന്ന് പറഞ്ഞാൽ വന്നോട്ടെ, അസുഖങ്ങൾ വരുന്നത് വരെ എൻജോയ് ചെയ്യാന്ന് പറയും. മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ആരാ മരിക്കാത്തത്, എല്ലാവരും മരിക്കില്ലേ, മരിക്കുന്നത് വരെ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് നോക്കാം എന്നൊക്കെ പറയും. അവർ അങ്ങനെ ഭാവിയെക്കുറിച്ച് അധികം ബോധേഡാവുകയൊന്നുമില്ല. ഈ മൊമെൻറ്റിൽ എൻജോയ് ചെയ്ത് ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് ചിന്തിക്കുന്നത്. ഈ ആദ്യം പറഞ്ഞ കാറ്റഗറിയിലെ സാത്വിക് എന്ന് പറഞ്ഞ കാറ്റഗറി, അവരും താരതമ്യേന സംതൃപ്തമായിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. ഈ പറഞ്ഞ താമസിക് എന്ന് പറയുന്ന കാറ്റഗറിയും സംതൃപ്തമായിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. രണ്ടുപേരുടെയും സംതൃപ്തിയുടെ ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ എന്നാലും രണ്ട് കൂട്ടരും സംതൃപ്തമായിരിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? അവർ രണ്ടുപേരും ഓരോ കരയിലാണ് നിൽക്കുന്നത്. positivity യുടെ കരയും നെഗറ്റിവിറ്റിയുടെ കരയും. ഈ നെഗറ്റിവിറ്റിയുടെ കരയിൽ നിൽക്കുന്നവർക്ക് അത് നെഗറ്റിവിറ്റിയാണെന്ന അഭിപ്രായമൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. എന്താ ഇങ്ങനെ ജീവിച്ചാൽ കുഴപ്പം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഈ രണ്ട് കൂട്ടരും താരതമ്യേന സംഘർഷം കുറഞ്ഞവരായിരിക്കും. അവനവന് സംഘർഷം കുറവായിരിക്കും. ഈ രണ്ട് കൂട്ടരെ കൊണ്ടും മറ്റുള്ളവർക്ക് സംഘർഷമൊക്കെ ഉണ്ടാവുന്നുണ്ടാവും. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇപ്പം ഈ പോസിറ്റീവായിട്ടുള്ള ആളുടെ ഉദാഹരണം എടുക്കാം. ഞാൻ ഈയിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ദമ്പതികളുടെ കൂടെ സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ ആ പുരുഷൻ്റെ പോസിറ്റീവ് കൾച്ചർ, ആ ശാന്ത സ്വഭാവം, സൗമ്യ സ്വഭാവം, സന്തോഷം, ഇതൊക്കെ കണ്ട് അട്രാക്റ്റഡ് ആയിട്ട് വിവാഹം കഴിച്ചതാണ് ആ സ്ത്രീ അവരെ. പക്ഷേ ടൗണിൽ വെച്ച് ഏതോ ഒരു വ്യക്തി ഈ സ്ത്രീയെ കുറച്ചൊന്ന് കളിയാക്കിക്കൊണ്ട് എന്തോ കമൻറ്റ് ചെയ്ത സമയത്ത് ഈ വ്യക്തി അതിനെ പ്രതികരിക്കാൻ പോയില്ല. അതായത് ഭർത്താവ് പ്രതികരിക്കാൻ പോയില്ല. കുറച്ച് മാറി നിന്നിട്ട് ഈ ലേഡി അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തൊരു ഹസ്ബൻഡാണ്, എന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവനോടൊക്കെ ആര് സംസാരിക്കാൻ പോകാനാ, അവൻ്റെ കൾച്ചർ വേറെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സഹോദരി പറയാണ്, എന്നോടല്ല നിങ്ങൾ ഡയലോഗ് അടിക്കേണ്ടത്, അവിടെ പോയി ഡയലോഗ് അടിക്കേ. എന്നോട് ഇത്രയും സ്നേഹമില്ല, എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് അയാളെ ചോദ്യം ചെയ്യാനൊന്നും തോന്നുന്നില്ല. ഇതിപ്പോൾ ഒരാണാണെന്നുണ്ടെങ്കിൽ അയാളുടെ കോളറിനെ പിടിച്ച് ചോദ്യം ചെയ്തേനെ എന്നൊക്കെ. ഇതൊക്കെ എന്നോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു ഹസ്ബൻഡിനെയാണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. അത്യാവശ്യം ഗുണ്ടായിസൊക്കെ കയ്യിലുള്ള ഒരാളെ കല്യാണം കഴിക്കണമായിരുന്നു. നിങ്ങൾ വളരെയധികം സാത്വികനായ ഒരാളെ കല്യാണം കഴിച്ചിട്ട് അയാൾ നിങ്ങളുടെ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് മാത്രം ഒരു ഗുണ്ടായിസം കാണിക്കുന്ന വ്യക്തിയായി മാറണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ പോസിബിൾ ആകണമെന്നില്ല. ഈ നന്മ ഇങ്ങനെ കൂടുന്ന സമയത്ത് ഈ ചോദ്യം ചെയ്യലും കയർത്ത് സംസാരിക്കലും എതിർക്കലും ഇതൊക്കെ ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല, പലർക്കും ആ ക്വാളിറ്റീസ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഇപ്പോൾ ഈ ഭാര്യയ്ക്ക് സങ്കടമാണ് ആ വ്യക്തിയെ കൊണ്ടുണ്ടാകുന്നത്. ആ വ്യക്തിയുടെ നന്മ ആ വ്യക്തിയുടെ ഭാര്യയ്ക്ക് സങ്കടം കൊടുക്കുന്നു. എന്തുകൊണ്ടാണ്? ആ ഭാര്യ അവിടെ ഒരു രാജസിക ഗുണം എക്സ്പെക്റ്റ് ചെയ്യുന്നു ഈ വ്യക്തിയിൽ നിന്ന്. ഈ ചോദ്യം ചെയ്യലും കഴുത്തിന് കയറി പിടിക്കലൊക്കെ രാജസിക ഗുണമാണ്. അത് ഈ വ്യക്തിയിലില്ല. ഈ വ്യക്തിയിൽ പൂർണ്ണമായിട്ടുള്ളത് സാത്വിക ഗുണമാണ്. വ്യക്തിയിൽ ക്വാളിറ്റീസ് ഏതാണ് നിലനിൽക്കുന്നത് എന്നതിനനുസരിച്ച് ഒരു സെറ്റ് ഓഫ് ബിഹേവിയർ അവരിലുണ്ടായിരിക്കും. മറ്റൊരു സെറ്റ് ഓഫ് ബിഹേവിയർ അവരിൽ ഉണ്ടാകാൻ സാധ്യതയുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതുപോലെ ഒരു ഉദാഹരണം കൂടെ പറയാം. ഒരു ഫാമിലി ടൂർ പോവുമായിരുന്നു. മൂന്ന് സഹോദരങ്ങൾ അവരുടെ മക്കൾ ചേർന്നിട്ടാണ് പോകുന്നത്. ഏട്ടൻ, അനിയൻ, അയാളുടെ അനിയൻ, അവരുടെ മക്കളും കുറച്ച് മുതിർന്ന മക്കളാണ്.
എല്ലാവരും കൂടെ ടൂർ പോകുന്ന സമയത്ത് ആ ടൂറിൽ പങ്കെടുക്കുന്ന എല്ലാവരും ചേർന്നിട്ട് അതിൽ മൂത്ത ഏട്ടനെ ഈ ടൂറിന് വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്, നിങ്ങൾ ഈ ടൂറിന് വരണ്ടെന്ന്. അതിന് കുട്ടികളൊക്കെ കാരണം പറയുന്നത്, ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ടൂർ ഒരു തീർത്ഥാടനം പോലെയാവും, ബസ്സിൽ ഞങ്ങൾക്ക് നല്ലൊരു പാട്ട് വെച്ചിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഇദ്ദേഹം പറയും ഒരു ഭക്തിഗാനം വെച്ചുകൂടെ നിങ്ങൾക്ക്, പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും വെച്ചുകൂടെ എന്നൊക്കെ ചിന്തിക്കും. അല്ലെങ്കിൽ പുള്ളി ഏതെങ്കിലും സ്വാമിമാരുടെ പ്രഭാഷണം എടുത്തിട്ട് ബസ്സിൽ പ്ലേ ചെയ്ത് കളയും. അതുപോലെ തന്നെ ടൂർ പോകുന്ന സ്ഥലത്തും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുറുമ്പുകളൊന്നും കാണിക്കാൻ പറ്റില്ല, ഇദ്ദേഹം എല്ലായിടത്തും ഡീസൻസി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊക്കെ. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹം ചെയ്ത തെറ്റെന്താ? അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്, സൊസൈറ്റിയിൽ എല്ലാവരും അങ്ങനെ പറയുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അത് പലർക്കും അവരുടെ തരികിടകളൊക്കെ കാണിക്കാൻ ഒരു തടസ്സമായിട്ട് മാറും. ഇങ്ങനെ നല്ല മനുഷ്യൻ എന്ന് ലേബലൈസ് ചെയ്യുന്ന ആളുകൾക്കും ചില ഘട്ടങ്ങളിൽ മറ്റുള്ളവരാൽ അവോയ്ഡ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടങ്ങളൊക്കെ ഉണ്ട്. നല്ല മനുഷ്യർ എന്ന് നാം പറയുന്ന ആളുകൾ എല്ലാവർക്കും എപ്പോഴും നല്ല റിസൾട്ടല്ല കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അവരുമായി ഇൻട്രാക്ട് ചെയ്യുന്ന ആളുടെ ആ സ്വഭാവത്തിനനുസരിച്ച് നല്ല മനുഷ്യനിൽ മോശ സ്വഭാവങ്ങൾ ആരോപിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഇത്തരം പ്രശ്നങ്ങൾ ഈ നല്ല മനുഷ്യരെ കൊണ്ടുണ്ട് കേട്ടോ. നല്ല മനുഷ്യരെ കുറ്റപ്പെടുത്തുകയല്ല ഞാൻ ചെയ്യുന്നത്, ഇതൊരു പച്ചയായ യാഥാർത്ഥ്യം നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. ഇതേപോലെ തന്നെ ഈ മോശം മനുഷ്യർ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ താമസിക് ക്വാളിറ്റിയിൽ ജീവിക്കുന്ന, സമൂഹത്തിൽ പൊതുവെ പലരും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ധൈര്യമായി ചെയ്യുന്ന ആ വർഗം, ആ വിഭാഗത്തിനും ഒരു കുഴപ്പമുണ്ടാവില്ല, അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. പക്ഷെ അവരെ കൊണ്ടും മറ്റുള്ളവർ ബുദ്ധിമുട്ടുന്നുണ്ടാവും. ഇപ്പോൾ മൂക്കറ്റം കുടിച്ച് വൈകുന്നേരമാകുമ്പോൾ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കി കിടന്നുറങ്ങുന്ന ഒരാൾ, ഈ വ്യക്തിക്ക് അതിൽ സംതൃപ്തിയുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ആ പുള്ളിക്ക് ഇഷ്ടം. കുടിച്ചൊരു ചാലിൽ കിടക്കുകയാണെങ്കിൽ അതും ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. പക്ഷേ അവരെ കൊണ്ട് മറ്റുള്ളവർ ബുദ്ധിമുട്ടുന്നുണ്ടാവും. ഈ സ്വഭാവങ്ങൾ ഒരു പരിധിവരെ വളർത്തി വലുതാക്കി കഴിഞ്ഞാൽ ഈ വ്യക്തി ഒരു ഭീകരനായി മാറും. എന്നാൽ ഈ ഭീകരവാദികളുടെയൊക്കെ കാര്യം ചിന്തിച്ചു നോക്കൂ, അവർ അവരുടെ ഭീകരവാദത്തിൽ അഭിമാനിക്കുന്നു, അവർ അതിൽ സന്തോഷം കണ്ടെത്തുന്നു. അപ്പോൾ ഈ രണ്ട് കാറ്റഗറിക്കും ഒരു പ്രത്യേകതയുണ്ട്. അവർ സാറ്റിസ്ഫൈഡായി ജീവിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അവരെ കൊണ്ട് മറ്റു ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതിൽ നല്ല മനുഷ്യരെ എന്ന് പറയുന്ന ആളുകളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് അത്യാവശ്യം മോശം കയ്യിലിരിപ്പുള്ള ആളുകളായിരിക്കും. ഈ മോശം മനുഷ്യരെ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് നല്ല മനുഷ്യരായിരിക്കും. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കിടക്കുന്ന ഒരു വിഭാഗമുണ്ട്, അവരെയാണ് നമ്മൾ രാജസിക് എന്ന് പറയുന്നത്. അതായത് ഈ രാജസിക് ക്വാളിറ്റിയിൽ ജീവിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ സംഘർഷം അനുഭവിക്കുന്ന വിഭാഗമായിട്ടുണ്ടാവുക. ഈ സാത്വിക ക്വാളിറ്റിയിലുള്ളവരും താമസിക് ക്വാളിറ്റിയിലുള്ളവരും അവർ സ്വയം സംഘർഷം അനുഭവിക്കുന്നില്ല, അവരെ കൊണ്ട് മറ്റു ചിലർ സംഘർഷം അനുഭവിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ ഈ രാജസിക് ക്വാളിറ്റിയിലുള്ളവരെ കൊണ്ട് അവർ തന്നെ സംഘർഷം അനുഭവിക്കുന്നുണ്ടാവും. അവരെ കൊണ്ടും മറ്റുള്ളവർക്ക് അത്യാവശ്യം സംഘർഷമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എന്നാലും കൂടുതലും അവർ സ്വയം സംഘർഷം അനുഭവിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണെന്നറിയുമോ? അവർ എവിടെയാണെന്നുള്ളത് അവരിപ്പോഴും തീരുമാനിച്ചിട്ടില്ല. അതായത് അവരുടെ മനസ്സിങ്ങനെയായിരിക്കും, അവർ ചെയ്യുന്നതൊക്കെ കുറച്ച് തരം താഴ്ന്ന കാര്യങ്ങളാണെന്നും തൻ്റെ സ്വഭാവവും പെരുമാറ്റവും ചിന്താഗതികളും ഒന്നും പോസിറ്റീവല്ല, നെഗറ്റീവാണ്, എനിക്കൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്ന് എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കും. അവരിങ്ങനെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും പഠിക്കും, മനസ്സിലാക്കുകയൊക്കെ ചെയ്യും, പലതും പരിശ്രമിച്ചൊക്കെ നോക്കും, പക്ഷെ അവർക്കൊന്നും ആയിത്തീരാൻ പറ്റില്ല.
എപ്പോഴും അവർ പരിശ്രമത്തിലായിരിക്കും. രാവിലെ നേരത്തെ എണീക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടാകും. എത്ര കാലം പരിശ്രമിച്ചാലും അതൊരു സ്വഭാവമായി മാറില്ല. ദിവസവും വ്യായാമം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാകും. എത്ര കാലം വ്യായാമം ചെയ്താലും വീണ്ടും അവർ അത് നിർത്തും. അവർക്കതൊരു ശീലമാക്കാൻ പറ്റില്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടാകും, അവരെ കൊണ്ടത് കുറച്ചു കാലമേ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങൾ അവർ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കൺസിസ്റ്റൻ്റ് ആയിരിക്കുകയില്ല. അവർ വീണ്ടും വീണ്ടും ആ പഴയ നിലവാരത്തിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കും. ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ കാരണത്താൽ അവർ ഇമ്പ്രൂവ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അവർ പഴയതിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. ഈ കാരണത്താൽ അവർ എപ്പോഴും സംഘർഷം അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇതിനെ നമുക്കൊരു ഏണിപ്പടി പോലെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പോസിറ്റീവ് എന്ന് പറയുന്ന ആളുകൾ ഏണിപ്പടിയുടെ മേലത്തെ ലാൻഡിംഗ് പൊസിഷനിൽ എത്തിയവരാണ്. ഈ നെഗറ്റീവ് എന്ന് പൊതുവെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ആളുകൾ ഈ ഏണിപ്പടി കയറാൻ തന്നെ താല്പര്യമില്ലാതെ താഴത്തെ ഫ്ലോറിൽ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചവരാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ മൂന്നാമത്തെ കാറ്റഗറി ഉണ്ടല്ലോ, രാജസിക്, അതായത് നടുവിലുള്ള കാറ്റഗറി, അവർ ഈ ഏണിപ്പടിയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇവർ രണ്ട് സ്റ്റെപ്പ് മേലേക്ക് വെക്കും, രണ്ട് സ്റ്റെപ്പ് താഴേക്ക് വെക്കും, പിന്നെ രണ്ട് സ്റ്റെപ്പ് മേലേക്ക് വെക്കും, ഒരു സ്റ്റെപ്പ് താഴേക്ക് വെക്കും, പിന്നെ ഒരു മൂന്ന് സ്റ്റെപ്പ് മേലേക്ക് വെക്കും, വീണ്ടും രണ്ട് സ്റ്റെപ്പ് താഴേക്ക് വെക്കും. ഇങ്ങനെ ഈ ഏണിപ്പടിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു യാത്രയായിരിക്കില്ല അവരുടേത്, മേലേക്കും താഴേക്കും ആയിക്കൊണ്ടേയിരിക്കും. ഈ സ്റ്റെപ്പിൽ നിന്ന് മറ്റൊരു സ്റ്റെപ്പിലേക്ക് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നത് കാരണത്താൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ സംഘർഷമുണ്ടാകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ലോകത്തിൽ കൂടുതലും ആളുകൾ രാജസിക് അല്ലെങ്കിൽ താമസിക് ക്വാളിറ്റിയിലാണ് ജീവിക്കുന്നത്. ഈ സാത്വിക് ക്വാളിറ്റിയിലുള്ള ആളുകൾ വളരെ കുറവാണ്. അവർ വളരെ കുറവ് മതി. ക്രിയേറ്റീവ് മൈനോറിറ്റി എന്ന് പറയുന്നൊരു വിഭാഗമാണത്. എന്നാൽ ബാക്കിയുള്ളവരൊക്കെ രാജസിക് ആൻഡ് താമസിക് ക്വാളിറ്റിയിലുള്ളവരാണ്. നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നാൽ നിങ്ങൾക്കത് സാധിക്കാത്തതിൻ്റെ സംഘർഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾ രാജസിക് ക്വാളിറ്റിയിലുള്ളവരാണ് എന്നുള്ളത്. രാജസിക് ക്വാളിറ്റിയിലുള്ളവർക്ക് ജീവിതകാലത്തിൽ കൂടുതൽ കാലവും സംഘർഷം അനുഭവിക്കേണ്ടതായി വരും എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം അവരുടെ മനസ്സ് ആഗ്രഹിക്കുന്ന അത്രയും വലിയ പുരോഗമനം അവർക്കുണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അവർ പ്രതീക്ഷിക്കുന്ന സ്പീഡിൽ അവർ പ്രതീക്ഷിക്കുന്ന മാറ്റം അവർക്കുണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമായിരിക്കും പരിശ്രമിച്ചാൽ, പക്ഷേ അത് വളരെ പതുക്കെ നടക്കുള്ളൂ. വളരെ ചെറിയ ശതമാനത്തിലുള്ള മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നേരം വെളുക്കുമ്പോഴേക്കും മാറ്റിമറിക്കുക എന്നുള്ള രീതിയിലുള്ള പുസ്തകങ്ങൾ വായിക്കുകയും motivation ക്ലാസ്സുകൾ കേൾക്കുകയൊക്കെ ചെയ്തിട്ട് ഇവർ അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് ഇവർ കൂടുതൽ സംഘർഷത്തിലാവുന്നത്. കാരണം ഇത്തരത്തിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചിട്ടൊന്നും യാതൊരു അറിവും ഉണ്ടാകണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ പേരുടെയൊക്കെ ജീവിതത്തിലുണ്ടായ ആ ട്രാൻസ്ഫോർമേഷൻ കഥകളും വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാവരും, ആ ഒരു ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അതൊന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലാവുന്ന സമയത്തുണ്ടാകുന്ന നിരാശ വളരെ ഭീകരമാണ്. അതുകൊണ്ട് ഒരു സാമാന്യ ബോധം നമ്മളിവിടെ ഉപയോഗിക്കണം.
ഈ രാജസിക് ക്വാളിറ്റിയിലുള്ള ആളുകളാണ് കൂടുതലും ഇത്തരത്തിലുള്ള മോട്ടിവേഷൻസ്, ഇൻസ്പിറേഷൻസ്, പുസ്തകങ്ങൾ, ഇത് വായിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പിന്നാലെ പോവുക. പോസിറ്റീവായിട്ടുള്ള ആളുകളും അതിന് പോകും, പക്ഷേ അവർക്കത് അധികം ആവശ്യം വരില്ല. കാരണം അവർ ഓൾറെഡി പോസിറ്റീവ് ആയതുകൊണ്ട് അവർക്ക് അമിതമായിട്ട് ഇതൊന്നും ആവശ്യം വരില്ല. നെഗറ്റീവായിട്ടുള്ള ആളുകൾ പിന്നെ ഇതിൻ്റെ ഒന്നും പിന്നാലെ പോവുകയില്ല. ഇതൊക്കെ എന്തിനാ, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുക. ഈ നെഗറ്റീവ് എന്ന ലേബലിലിരിക്കുന്ന ആളുകളില്ലേ, ഇത്തരത്തിലുള്ള പോസിറ്റീവ് കൾച്ചറൊക്കെ കാണിച്ച് ജീവിക്കുന്നവരെ കളിയാക്കുകയാണ് ചെയ്യുക. ഇയാൾക്കൊന്നും വേറെ പണിയില്ലേ, സുഖമായുള്ള ഒരു ജീവിതം ജീവിച്ചൂടെ, എന്തിനാ വെറുതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, എന്തിനാ ഇങ്ങനെയൊക്കെ നന്മമരമാകാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അവർക്ക് അവരുടേതായ ഫിലോസഫി ഉണ്ട്, അവർക്ക് അവരുടേതായ ആക്ഷേപഹാസ്യങ്ങൾ പോലും ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഇടയിലൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് രാജസിക് എന്ന് പറയുന്ന ക്വാളിറ്റിയിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റി രാജസിക്കാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ കൂടുതൽ കാലവും പരിവർത്തനപ്പെടുന്നതിൻ്റെ സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ സംഘർഷത്തെ നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കണം. ഈ സംഘർഷത്തെ വെറുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ സംഘർഷത്തെ ഇഷ്ടപ്പെടണം. ഇത് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ സംഘർഷം നല്ലതാണ്, ഈ സംഘർഷം നിങ്ങളെ ഉയർത്താനുള്ളതാണ്. നമ്മൾ ഈ വാട്ടർ തീം പാർക്കിലൊക്കെ പോകുന്ന സമയത്ത് കുറേ ഏണി കയറി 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 മേലെ എത്തിയിട്ട് പിന്നെ ഉരുസി കളിക്കുന്നൊരു സാധനത്തിലിരുന്ന് നേരെ വെള്ളത്തിൽ പോയി വീഴുന്നത് കണ്ടിട്ടില്ലേ? ഇതുപോലെയാണ് ഈ ലോകത്തിൽ നന്നാവുന്നതിൻ്റെയും കേടുവരുന്നതിൻ്റെയും ഒരു രീതി കിടക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഉയരണമെങ്കിൽ കയറി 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 പോകണം. നിങ്ങൾക്ക് താഴണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കൊടുത്താൽ തന്നെ താഴെ എത്തിക്കോളും. ഇതുപോലെയാണ് ഈ ലോകത്തിലെ പോസിറ്റിവിറ്റിയുടെയും നെഗറ്റിവിറ്റിയുടെയും കളി കിടക്കുന്നത്. നമ്മളെല്ലാ ദിവസവും നമ്മളെ ഫ്രഷാക്കി നിലനിർത്താൻ വേണ്ടി കുളിക്കേണ്ടി വരുന്നില്ലേ? നമ്മൾ മുഷിയാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യണോ? ഒന്നും ചെയ്യണ്ട. വെറുതെ ഇരുന്നാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മുഷിയും. നിങ്ങളുടെ ശരീരത്തിൽ മുഷിച്ചിലുണ്ടാകും, അഴുക്കുകളുണ്ടാകും. ശരീരം തന്നെ അഴുക്കുകളെ പുറന്തള്ളിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾക്ക് എന്നും ഫ്രഷായിരിക്കണമെങ്കിൽ എന്നും നമ്മൾ കുളിക്കണ്ടേ? അതൊരു എഫർട്ടല്ലേ? ഇതുപോലെ നമ്മൾക്ക് വിശക്കുന്ന കാര്യം, നമ്മൾ കഴിക്കുന്നു, വീണ്ടും വിശക്കുന്നു, പിന്നെയും കഴിക്കുന്നു. വിശപ്പെന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി സംഭവിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ മെക്കാനിസം ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ കഴിക്കുക എന്നുള്ളത് നമ്മൾ അധ്വാനിച്ച് കണ്ടെത്തി ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ലേ? ഇതുപോലെയാണ് ഈ രാജസിക് ക്വാളിറ്റിയിലുള്ളവരുടെ എഫർട്ട്. എത്ര കാലം ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി പരിശ്രമിച്ചാലും നമ്മളെ താഴേക്ക് തള്ളിയിട്ട് പഴയ പോലെ ആക്കാനുള്ള ആ ഫോഴ്സ്, എൻട്രോപ്പി ഫോഴ്സ് എന്നാണ് അതിനെ പറയുക, ആ ഫോഴ്സ് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എന്നും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ചില ആളുകൾ ചോദിക്കും, എത്ര കാലം ഞാനിത് ചെയ്താൽ ഇത് പൂർണ്ണമായും എനിക്ക് വഴങ്ങും എന്നൊക്കെ. അത് ഓരോരുത്തർക്കും ഓരോ ടൈപ്പാണ്. ചില ആളുകൾക്ക് എത്ര കാലം പരിശ്രമിച്ചാലും അത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറില്ല. അവർ മരണം വരെയും അതിനൊരു പ്രാക്ടീസ് മോഡിൽ തന്നെ കൊണ്ടുപോകേണ്ടി വരും. ചില ആളുകൾക്ക് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പിന്നെ അത് നൈസർഗികമായി മാറുന്ന ഒരവസ്ഥയെത്തും. ഇതെല്ലാം ഓരോരുത്തർക്കും വ്യത്യാസമാണ്. അവരവരുടെ രാജസിക ക്വാളിറ്റി എവിടെ നിൽക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. നിങ്ങളിതിനെ ഒരു സ്കെയിൽ പോലെ മനസ്സിലാക്കുക. ഒരു സ്കെയിലുണ്ട്, ആ സ്കെയിലിൻ്റെ നടുവിൽ ഒരു സീറോ ഡോട്ടുണ്ട്. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും negative one two three, positive one two three എന്ന് പറഞ്ഞ് അക്കങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഈ പോസിറ്റീവ് വൺ ടു ത്രീയുടെ അങ്ങേയറ്റത്ത് ഹൺഡ്രഡിൽ ഏറ്റവും വലിയ positivity. ഈ നെഗറ്റീവ് വൺ ടു ത്രീയുടെ ഇങ്ങേ അറ്റത്ത് നെഗറ്റീവ് ഹൺഡ്രഡിൽ ഏറ്റവും വലിയ നെഗറ്റിവിറ്റി. നിങ്ങൾ ഈ സീറോ പോയിന്റിലാണെങ്കിൽ നിങ്ങൾ ഈ നെഗറ്റീവ് വ്യക്തിത്വത്തിൻ്റെയും പോസിറ്റീവ് വ്യക്തിത്വത്തിൻ്റെയും നടുവിലാണ് നിൽക്കുന്നത് എന്നാണ് അർത്ഥം. പക്ഷേ നിങ്ങൾ സീറോയിലല്ല നിൽക്കുന്നതെങ്കിലോ, നിങ്ങൾ കുറച്ച് നെഗറ്റീവ് ഭാഗത്തേക്ക് കയറി നിൽക്കുന്നുണ്ടെങ്കിലോ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പരിശ്രമിക്കുകയും കൂടുതൽ സംഘർഷം അനുഭവിക്കുകയും വേണ്ടി വരും പോസിറ്റീവ് സൈഡിലേക്ക് പോകാൻ. നിങ്ങൾ കുറച്ച് പോസിറ്റീവ് സൈഡിലേക്ക് കയറി ഒരു പ്ലസ് ട്വൻറ്റി ഫൈവിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിലോ, അപ്പോൾ നിങ്ങൾക്ക് പരിശ്രമം കുറവായിരിക്കും. ഈ സ്കെയിലിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഇത് മനസ്സിലാകാതെ ആരുടെയെങ്കിലുമൊക്കെ ട്രാൻസ്ഫോർമേഷൻ സ്റ്റോറി കേട്ടിട്ട് എനിക്കതുപോലെ ആകണമെന്ന് ആഗ്രഹിക്കുകയും അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ മോട്ടിവേഷൻസ് വിളിച്ചു പറയുന്നത് കേട്ടിട്ട് എനിക്ക് അതാകണം ഇതാകണം എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്നത് സംഘർഷം മാത്രമായിരിക്കും. നമ്മൾ ഒരു പരിവർത്തനത്തിന് തയ്യാറാവുന്നതിന് മുൻപ് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന പോയിന്റ് ഏതാണെന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ടതാണ്. ഗൂഗിൾ മാപ്പ് പോലെയാണിത്. ഗൂഗിൾ മാപ്പ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ രണ്ട് പോയിന്റുകൾ അവിടെ തീരുമാനിക്കപ്പെടണം. ഒന്ന് നിങ്ങൾ നിൽക്കുന്ന പോയിന്റ്, മറ്റൊന്ന് നിങ്ങൾക്ക് എത്തേണ്ട പോയിന്റ്. ഈ രണ്ട് പോയിന്റും ഗൂഗിൾ മാപ്പിന് കിട്ടിയാൽ മാത്രമേ അത് അതിൻ്റെ ജേണി സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. ഒരു പോയിന്റ് മാത്രം കൊടുത്താൽ അത് യാത്ര തുടങ്ങില്ല, അതൊരു സെർച്ച് റിസൾട്ട് മാത്രമേ തരുള്ളൂ. ഇതുപോലെയാണ് നമ്മളുടെ ജീവിതത്തിലെ ട്രാൻസ്ഫോർമേഷൻ. നിങ്ങൾക്ക് എന്തെങ്കിലും ആയി മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ എന്താണ് എന്നുള്ളത് ആദ്യം നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കണം. നിങ്ങൾക്കായി മാറേണ്ട പോയിന്റിൽ നിന്നും നിങ്ങൾ എത്ര ദൂരെയാണ് നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. എന്നിട്ട് അതിന് ഇത്രയും അധ്വാനം ആവശ്യമുണ്ട്, അതിന് ഇത്രയും സംഘർഷം അനുഭവിക്കേണ്ട ആവശ്യമുണ്ട്, അത് ഞാൻ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്, അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്തിട്ട് വേണം നമ്മുടെ ട്രാൻസ്ഫോർമേഷൻ ജേർണീസ് എല്ലാം ആരംഭിക്കുവാൻ. ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ രാജസിക് എന്ന ക്വാളിറ്റിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് പൊതുവെ സംതൃപ്തി എന്ന ക്വാളിറ്റി കുറവായിരിക്കും. കാരണം അവർ എത്ര തന്നെ പരിവർത്തന വിധേയമായാലും അവർ എത്ര പ്രോഗ്രസ്സിലെത്തിയാലും അവർക്ക് സ്വയം പ്രോഗ്രസ്സിലെത്തിയെന്ന് തോന്നില്ല. ഓക്കെ, ഇനഫ് എന്നവർ ഒരിക്കലും പറയില്ല. കാരണം അവർ ഒരു ഏരിയ തരണം ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് ഇനിയും തരണം ചെയ്യാനുള്ള ഏരിയയെക്കുറിച്ചിട്ടുള്ള ചിന്തയായിരിക്കും. മറ്റു പലരും അവരെ നോക്കിയിട്ട് നീ ഒരുപാട് മാറിയല്ലോ, ഇപ്പം നീ പഴയ പോലെയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ടാകും. മറ്റുള്ളവർക്ക് നമ്മളുടെ ചേഞ്ചസ് വിസിബിൾ ആയിരിക്കും, പക്ഷെ നമുക്കിപ്പോഴും അതത്ര പോരാ എന്നായിരിക്കും തോന്നുന്നുണ്ടാവുക. നമ്മൾക്ക് ഇനിയും മാറാനുള്ള ഏരിയയെക്കുറിച്ചിട്ടായിരിക്കും ചിന്ത. നടന്ന് തീർത്ത ഭാഗത്തെക്കുറിച്ചിട്ട് ശ്രദ്ധിക്കാതിരിക്കുകയും ഇനി നടക്കാനുള്ള ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്ത് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. അതുകൊണ്ട് ഈ രാജസിക് ക്വാളിറ്റിയിലുള്ളവർ എപ്പോഴും ഒരു അസംതൃപ്തി അവരുടെ ജീവിതത്തിൽ നിലനിന്നുകൊണ്ടേയിരിക്കും. ഈ അസംതൃപ്തി കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ അസംതൃപ്തിയും പരിവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കുക. ഇതൊന്നുമില്ലാതെ ജീവിക്കണമെങ്കിൽ ഒരു വഴിയുണ്ട് കേട്ടോ. ട്രാൻസ്ഫോർമേഷന് വേണ്ടി പരിശ്രമിക്കാതിരുന്നാൽ മതി. ഒരു പരിശ്രമവും ചെയ്യാത്തവർക്ക് ഒരു കഷ്ടപ്പാടുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ കോണിയുടെ മേലെ നിൽക്കുന്നവർക്ക്, മേലത്തെ ഫ്ലോറിൽ ജീവിക്കുന്നവർക്ക് ഒരു കുഴപ്പമില്ല, അവരവിടെ ജീവിക്കും. ഈ കോണിയുടെ താഴത്തെ നിലയിൽ ജീവിക്കുന്നവർക്കും ഒരു കുഴപ്പമില്ല, അവരും അവിടെ ജീവിക്കും. ആർക്കാണ് സംഘർഷം ഉണ്ടാകുന്നത്? കോണി കയറാൻ പരിശ്രമിക്കുമ്പോൾ മാത്രമാണ് സംഘർഷം ഉണ്ടാകുന്നത്. കോണി കയറൽ എന്നാൽ പുരോഗമനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്കുള്ളതാണ് സംഘർഷം.
നമ്മളൊരു കോണി കയറുമ്പോൾ നമ്മുടെ കാലിലുണ്ടാകുന്ന ഒരു വെയിറ്റില്ലേ, ഒരു ബുദ്ധിമുട്ടില്ലേ? ഇപ്പോൾ മുട്ടുകാല് വേദനയുള്ളവരൊക്കെ കോണി കയറുകയാണെങ്കിൽ എങ്ങനെയാണ്? അവർക്ക് സമതലത്തിൽ സഞ്ചരിക്കാൻ ഒരു കുഴപ്പമില്ല, കോണി കയറുമ്പോൾ ബുദ്ധിമുട്ടില്ലേ? ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ട്രാൻസ്ഫോർമേഷനും സംഘർഷവും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഇനി ആരും ഈ ചോദ്യം ചോദിക്കണ്ട, എന്തുകൊണ്ടാണ് എനിക്കിത്ര സംഘർഷം ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് മാറാൻ ശ്രമിച്ചിട്ട് ഞാൻ പഴയ പോലെ തന്നെ ആവുന്നത് വീണ്ടും വീണ്ടും എന്ന്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളാണ്. സാത്വിക്, രാജസിക് ആൻഡ് താമസിക് എന്നീ മൂന്ന് ഗുണങ്ങളിൽ നമ്മളെല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഏത് ഗുണത്തിലാണ് ജനിച്ചിരിക്കുന്നത്, നമ്മളിൽ ഇപ്പോൾ ഉള്ളത് ഏത് ഗുണമാണ്, ഇത് നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം ഈ ഗുണത്തിൽ നിന്ന് അടുത്തൊരു ഗുണത്തിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ, അതായത് ഇതിൽ താഴെ കിടക്കുന്ന ഗുണമാണ് താമസിക ഗുണം, അതിൻ്റെ മേലെയാണ് രാജസിക ഗുണം, അതിൻ്റെ മേലെയാണ് സാത്വിക ഗുണം. ഇതിൽ താഴെയുള്ള ഗുണങ്ങളിൽ നിന്നും മേലെയുള്ള ഗുണങ്ങളിലേക്ക് നമ്മൾ നമ്മളെ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രമുള്ളൊരു പ്രാക്ടീസ് കൊണ്ട് പറ്റില്ല. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ അതിരാവിലെ ഉണരുന്നൊരു ശീലം വേണമെന്ന് വിചാരിച്ചോളൂ. ഈ അതിരാവിലെ ഉണരുന്ന ശീലം ഒരു സാത്വിക ക്വാളിറ്റിയാണ്. ഈ സാത്വിക ക്വാളിറ്റി മാത്രമായിട്ട് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ മറ്റ് ക്വാളിറ്റീസ് എല്ലാം രാജസികത്തിലോ താമസികത്തിലോ കിടക്കുമ്പോൾ രാവിലെ നേരത്തെ ഉണരുക എന്ന ഒരൊറ്റ ക്വാളിറ്റി, അത് സാത്വിക ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിയെ മാത്രമായി ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ രാവിലെ നേരത്തെ ഉണരണമെങ്കിൽ രാത്രി നേരത്തെ കിടക്കുക എന്ന സാത്വിക ക്വാളിറ്റി പ്രാക്ടീസ് ചെയ്തിരിക്കണം. ദഹിക്കുവാൻ വളരെ എളുപ്പമുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക എന്ന ക്വാളിറ്റി പ്രാക്ടീസ് ചെയ്തിരിക്കണം. മനസ്സിനെ സംഘർഷഭരിതമാക്കുന്ന സംഭാഷണങ്ങളിൽ മനുഷ്യരോടൊപ്പം പകലിൽ ഏർപ്പെടാതിരിക്കണം. ഇതൊക്കെ നിങ്ങളുടെ ഉറക്കത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് കീപ്പ് ചെയ്യണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കീപ്പ് ചെയ്താൽ മാത്രമേ രാവിലെ നേരത്തെ ഉണരുക എന്നൊരു കാര്യം പോലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് സ്വഭാവമായി മാറുള്ളൂ. കാരണം സാത്വികമായ സ്വഭാവ സവിശേഷതകളിലെ ഒരു സ്വഭാവത്തെ മാത്രമായി എടുത്ത് പഠിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓവറോൾ നമ്മളുടെ വ്യക്തിത്വത്തിനെ സാത്വികതയിലേക്ക് പരിവർത്തനപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ മാത്രമേ അതിലെ ഏതെങ്കിലും ഒരു കാര്യമാണ് നമുക്ക് വേണ്ടതെങ്കിൽ പോലും അത് ഈസി ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഈ അവബോധം കൊണ്ട് നടക്കുക. അഥവാ നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു സംഘർഷമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാതെ ഈ രംഗത്തേക്ക് ഇറങ്ങുന്നവർ ആകെ ആശയക്കുഴപ്പത്തിലായി പോകും. എനിക്കെന്താ സംഭവിച്ചത്? മുമ്പ് എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, മുമ്പ് ഞാൻ അത്യാവശ്യം സമാധാനത്തിലായിരുന്നു, ഇപ്പം എനിക്ക് ആകെ കുഴപ്പമായല്ലോ ഞാൻ എന്നെ മാറ്റാൻ ശ്രമിക്കാൻ തുടങ്ങിയപ്പോൾ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. ശരിയാണല്ലോ, താഴത്തെ ഫ്ലോറിൽ തന്നെ ജീവിക്കുകയാണെങ്കിൽ സംഘർഷമില്ല, കോണി കയറാൻ തുടങ്ങിയപ്പോൾ സംഘർഷം ഉണ്ടായി. പരിവർത്തനത്തിൻ്റെ ഈ സിദ്ധാന്തം മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം പരിവർത്തനങ്ങൾക്ക് തയ്യാറാവുക. എല്ലാ പരിവർത്തനങ്ങളും സംഘർഷഭരിതമാണ്. സംഘർഷം ഒരു നെഗറ്റീവ് കാര്യമല്ല, സംഘർഷം പരിവർത്തനത്തിൻ്റെ കൂടപ്പിറപ്പാണ് എന്ന് മനസ്സിൽ വയ്ക്കുക. എന്നിട്ട് പരിവർത്തനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സംഘർഷത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ആ പരിവർത്തന യാത്രയിലേക്ക് കടക്കുക. മനസ്സിലായോ? Good bye.